സാർ ടീച്ചിങ് രംഗത്തിലേക്ക് എപ്പോഴാണ് തിരിച്ചു വരുന്നത്?
ആ അത് ഞാൻ പ്രതീക്ഷിച്ചില്ല. ആക്ച്വലി ഓരോരുത്തർക്കും ഈശ്വരൻ ഓരോന്നും കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നതായി എനിക്ക് വണ്ടി ഓടിക്കുക, പഠിപ്പിക്കുക, ഈ രണ്ട് കാര്യമാണ് എനിക്കെന്തോ വളരെ സ്ട്രോങ് ആയിട്ട് കിട്ടിയത്. അപ്പോൾ ടീച്ചിങ് ഈ വെച്ചൂർ സാറ് ഇതുമാതിരി സാറിന് അറുപത്തൊമ്പത് വയസ്സുള്ളപ്പോൾ നയൻറ്റീൻ നയൻറ്റി ഫോറിലാണ് സാറ് മരിക്കുന്നത്. അപ്പോൾ സാറിൻ്റെ മകളുടെ മകളെ ഒരു കൊച്ചുകുട്ടി, അന്ന് ആ കുട്ടി എനിക്ക് തോന്നുന്നു പത്താം ക്ലാസ്സിലോ പ്രീ ഡിഗ്രിയിലോ പഠിക്കുകയായിരുന്നു. പാടും, പാട്ട് പഠിക്കുന്നുണ്ട് സാറിന്. അപ്പോൾ എനിക്ക് ഒരു പക്ഷേ ഈ കുട്ടിയുടെ ഒരു സ്റ്റേജ് ആവുന്നതിന് മുമ്പേ സാറ് മരിച്ചുപോയി. അപ്പോൾ എനിക്കെന്തോ സാറിന് തിരിച്ചെന്തെങ്കിലും കൊടുക്കണം എന്നുള്ള ഫീലിങ്ങിൽ ഈ സാറിൻ്റെ ഗ്രാൻഡ് ഡോട്ടറെ തന്നെ ഞാൻ സാറിൻ്റെ വീട്ടിൽ പോയി ക്ലാസ് എടുക്കുമായിരുന്നു. അങ്ങനെയാണ് ആദ്യമായിട്ട് പഠിപ്പിക്കാൻ. പക്ഷെ ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ എനിക്കെന്തോ നമുക്ക് സ്വയം ആ ഇത് ഞാൻ നന്നായിട്ട് ചെയ്യുന്നു, അങ്ങനെ എനിക്ക് അധികം കാര്യങ്ങളെക്കുറിച്ച് തോന്നാറില്ല. പക്ഷെ ടീച്ച് ചെയ്യുമ്പോൾ എനിക്ക് തന്നെ വെച്ചാൽ ഞാൻ വളരെ നന്നായിട്ട് പഠിപ്പിക്കുന്നല്ലോ സ്വയം ഒരു ഭയങ്കര ഒരു അത്ഭുതം പോലെയായിരുന്നു. ഞാൻ അതിനുമുമ്പ് ആരെയും പഠിപ്പിച്ചിട്ടില്ല. അപ്പം അങ്ങനെ ആ കുട്ടിയാണ് ആദ്യമായിട്ട് ക്ലാസ് എടുത്തത്. പിന്നെ ഈ കുട്ടിയുടെ തന്നെ ഒരു കസിൻ ഒരു കുട്ടി, അങ്ങനെ രണ്ടുപേർക്ക് ക്ലാസ് എടുത്തു. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞ് എനിക്ക് ഫ്രാൻസിലൊരു സായിപ്പ് ഫ്രണ്ട്, ഞങ്ങളിപ്പോഴും ഫ്രണ്ട്സാണ്. എൻ്റെ മിക്ക ബന്ധങ്ങൾ സുഹൃത്ത് ബന്ധങ്ങളും അവരുടെ മരണം വെച്ചാണ് ഇതുവരെ അവസാനിച്ചിരിക്കുന്നത്. ഇനി എൻ്റെ മരണം കൊണ്ടായിരിക്കും അടുത്തത് അവസാനിക്കുന്നത്. പക്ഷേ അങ്ങനെ ലൈഫ് ലോങ് ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ ഇത് ഡാനിയൽ എന്ന് പറഞ്ഞൊരു സായിപ്പ്, അദ്ദേഹം വീണ പ്ലേയിങ് മാത്രമല്ല വീണ മേക്കിംഗ്. ഇപ്പോൾ വീണയുടെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പോൾ വയലിൻ ഇത്രയും സൈസേ ഉള്ളൂ, ഗിറ്റാർ ഇത്രയും സൈസുള്ളൂ. വീണ ഇത്രയും സൈസാണെങ്കിലും അതിൻ്റെ സൗണ്ട് വെളിയിൽ കേൾക്കുകയില്ല, വളരെ സോഫ്റ്റായ ശബ്ദമാണ്. പക്ഷെ വീണയെക്കാട്ടിലും എത്രയോ വലിപ്പം കുറഞ്ഞ ഗിറ്റാർ, മാൻഡോലിൻ, യൂക്കലിലി ഇതിനെല്ലാം നല്ല സൗണ്ടുണ്ട്. അപ്പോൾ ഈ സായിപ്പ് എന്തുകൊണ്ട് വീണയുടെ ഫുൾ അറ്റൻഷൻ അതിൻ്റെ വിഷ്വൽ ഭംഗിക്കും ആണ് കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഓഡിയോ സൗണ്ട് ഇമ്പ്രൂവ് ചെയ്യാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് സ്റ്റഡി ചെയ്യാനായിട്ട് അദ്ദേഹം ഇന്ത്യയിൽ രണ്ട് മൂന്ന് വർഷം താമസിച്ചു. തഞ്ചാവൂർ പോയി വീണ ഉണ്ടാക്കുന്നവരുടെ കൂടെയൊക്കെ ജീവിച്ച് അങ്ങനെ ഇരുന്നൊരു സായിപ്പാണ്. അപ്പോൾ ഞാൻ കറക്റ്റ് ആ സമയത്ത് nineteen eighty six eighty seven ഈ സമയത്ത് ഞാൻ ഫ്രഞ്ച് പഠിച്ചു കുറച്ച്. പക്ഷെ ആ പഠിച്ച ഫ്രഞ്ച് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. എനിക്കൊരു ഇപ്പോൾ ഇപ്പോൾ താങ്കൾ സംസാരിക്കുന്ന മാതിരി തട്ടിമുട്ടി എനിക്കൊരു ഇൻ്റർവ്യൂവോ അല്ലെങ്കിൽ ഒരു ക്ലാസ് എടുക്കാനുള്ള സ്റ്റാൻഡേർഡ് ഇപ്പോഴും ഉണ്ട് ഫ്രഞ്ചിൽ. അപ്പോൾ ഈ മനുഷ്യൻ സൗത്ത് ഇന്ത്യയിലുള്ള വീണക്കാരെ മുഴുവൻ ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ട് നടക്കുകയായിരുന്നു. അപ്പോൾ തിരുവനന്തപുരത്ത് വന്നപ്പോൾ എൻ്റെ പേരും കേട്ടിട്ട് ഇവിടെ പാലസിൽ വന്നു. അങ്ങനെ ഞങ്ങൾ പരിചയപ്പെട്ടപ്പോൾ ഞാൻ ഫ്രഞ്ച് പഠിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതുവരെ ആരുടെ ഇത് പ്രയോഗിച്ചിട്ടില്ല. ഞാൻ ഈ പഠിച്ച ഫ്രഞ്ച് പറഞ്ഞാൽ ഒരു ഫ്രഞ്ചുകാരന് മനസ്സിലാവുമോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് രണ്ട് വാക്ക് ഫ്രഞ്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം oh you speak French, it's so nice എന്ന് പറഞ്ഞ് ഭയങ്കര അങ്ങ് ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ ഞങ്ങൾ ഫ്രണ്ട്സായി. പിന്നെ ഭക്ഷണ രീതിയിലും എനിക്ക് അവരുടെ നാട്ടിലെ ഫുഡ് ഇഷ്ടമാണ്. അങ്ങനെ ഒരു പ്രാവശ്യം അദ്ദേഹം പറഞ്ഞു, പാരീസിൽ വന്നാൽ എൻ്റെ വീട്ടിൽ താമസിക്കാം, അവിടെ കർണാട്ടിക് മ്യൂസിക് പഠിക്കുന്ന കുട്ടികളുണ്ട്, ക്ലാസ് എടുക്കാം, എനിക്ക് ഫ്രഞ്ചും അറിയാവുന്ന എളുപ്പമാണെന്ന് പറഞ്ഞ് നയൻറ്റീൻ ലേറ്റ് നയൻറ്റീസിൽ ഞാൻ പാരീസിൽ പോയി കുറേ മാസം താമസിച്ചു. അപ്പോൾ കുറച്ചുകൂടെ ഫ്രഞ്ചും പഠിച്ചു. അങ്ങനെ അവിടെ ക്ലാസ് എടുക്കുമായിരുന്നു. അങ്ങനെയാണ് കുറച്ച് കുറച്ച് തുടങ്ങിയത്. പിന്നെ ബോംബെയിൽ കുറച്ച് ഇപ്പോൾ പ്രസന്ന വാര്യർ എന്ന ടീച്ചർ മലയാളി ടീച്ചറാണ്. ടീച്ചറുടെ വീട്ടിൽ ഞാൻ ക്ലാസ് എടുക്കുമായിരുന്നു. അങ്ങനെ കുറച്ച് കുറച്ച് എന്റെ പെർമനൻ്റ്ലി എൻ്റെ സ്റ്റുഡൻ്റ് എന്ന് പറയാൻ അങ്ങനെ ആരുമില്ല. ഈ ഓരോ സ്ഥലത്ത് പോയി ഇങ്ങനെ ക്ലാസ് എടുക്കും, അത്രേ ഉള്ളൂ. പിന്നെ യൂട്യൂബ് വന്നതിന് ശേഷമാണ് വൻപിച്ച ഒരു മാറ്റം സംഭവിച്ചത്. യൂട്യൂബ് രണ്ടായിരത്തി ഏഴ് എട്ടിലാണ് തുടങ്ങിയത്. അപ്പോൾ വലിയ വ്യൂകളൊന്നും കാണൂല, വെച്ചാൽ ഇന്റർനെറ്റ് കണക്ഷൻ തന്നെ വളരെ സ്ലോ ആയിരിക്കും, ഈ ഡയലപ്പ് ആയിരിക്കും, ബ്രോഡ്ബാൻഡ് ഇല്ല. പക്ഷെ കുറച്ച് ഇത് കണ്ടിട്ട് ആൾക്കാർ ആ ഇത് കൊള്ളാമല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ വിളിക്കാൻ തുടങ്ങി. പിന്നെ തിരുപ്പതി ദേവസ്ഥാനത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു ലേഡി, അവരെൻ്റെ ക്ലാസ് കേട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഒരു ഇരുന്നൂറ് എപ്പിസോഡ് എൻ്റെ ക്ലാസ്സസ്, ഇത് തിരുപ്പതിയിലല്ല, ഹൈദരാബാദ്, കാസർഗോഡ് എവിടെയെങ്കിലും നടക്കുമ്പോൾ ഈ തിരുപ്പതി ദേവസ്ഥാനത്ത് നിന്ന് വീഡിയോ ക്യാമറ മൂന്ന് അയച്ചിട്ട് ഈ ക്ലാസ് മുഴുവൻ എടുത്തിട്ട് അവരിങ്ങനെ ടെലികാസ്റ്റ് ചെയ്യും. Monday to Friday half an hour Sri Venkateswara Bhakti channel, S V B C എന്നൊരു ചാനലുണ്ട്. അവിടെ സാധാരണ ഈ പൂജയും മന്ത്രങ്ങളും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ഇടയ്ക്ക് ചില ഡാൻസും ഇങ്ങനെ വരും. അങ്ങനെ ഒരു ഇരുന്നൂറ് എപ്പിസോഡ് രണ്ടായിരത്തി പത്ത് പതിനൊന്നില് കുറേ ടെലികാസ്റ്റ് ചെയ്തിരുന്നു. പിന്നെ എൻ്റെ സ്റ്റുഡൻ്റ് എന്ന് പറയാൻ അമൃത വെങ്കടേഷിന് ഒരു സിംഗിൾ കുട്ടിയുണ്ട്. ആ കുട്ടി ഓൾറെഡി ഞാൻ ഇപ്പോൾ ടി വി ജി സാറ് എൻ്റെ പാട്ട് കേൾക്കുമ്പോൾ ഞാൻ വീട്ടിലിരുന്ന് പാടുന്നതുകൊണ്ട് ഈ അമൃത ഒരുപാട് കച്ചേരിയൊക്കെ ഓൾറെഡി പാടിക്കൊണ്ടിരുന്ന സ്റ്റേജ് ആയിക്കഴിഞ്ഞു. വേറെ മൂന്ന് ഗുരുക്കന്മാരുടെ അടുത്ത് പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ബാലമുരളി സാറിൻ്റെ അടുത്ത് പഠിച്ച കുറേ മെറ്റീരിയൽ, അത് സാറിന് മാത്രം അറിയാവുന്ന കുറേ കാര്യങ്ങൾ എനിക്കറിയാം. അപ്പോൾ അത് ആണ് ഞാൻ ഈ കുട്ടിയെ കൂടുതൽ പഠിപ്പിച്ചത്. വെച്ചാൽ വേറെ ആരുടെയും നിന്നും കിട്ടാൻ പറ്റാത്ത കുറേ സ്റ്റോക്ക്. പിന്നെ ഉച്ചാരണ ശുദ്ധി, ഇപ്പോൾ എല്ലാ ഭാഷ സംസാരിക്കുന്നവർക്കും അതിൻ്റേതായ ചില ടിപ്പിക്കൽ സൗണ്ടുകളുണ്ട്. നമ്മളിപ്പോൾ ഞാൻ ഇംഗ്ലീഷിൽ ഒരു പത്ത് സെക്കൻഡ് സംസാരിച്ചാൽ കേൾക്കുന്ന ഒരാൾക്ക് മനസ്സിലാവും അയാൾ മലയാളിയാണ്. പക്ഷെ ആ ഒരു മലയാളി ഫ്ലേവർ വരും ഇംഗ്ലീഷ് സംസാരിച്ചാൽ, നല്ല ഇംഗ്ലീഷ് ആണെങ്കിൽ പോലും. ഈ സെയിം പ്രശ്നം തെലുഗു, കന്നഡ, സംസ്കൃതം, തമിഴ് ഇതൊക്കെ പാടുമ്പോഴും മലയാളി ഫ്ലേവർ വരും. അപ്പോൾ എനിക്ക് ഇംഗ്ലീഷിൽ ഓൾറെഡി മലയാളി ഫ്ലേവർ വന്നു കഴിഞ്ഞു. മറ്റേ ഭാഷകളിലെങ്കിലും മലയാളി ഫ്ലേവർ വരരുത് എന്ന് എനിക്കൊരു കടും പിടുത്തം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ഭാഷ പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത്, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള പിന്നണി ഗായകന്മാരെ പോലും ഇവിടെ വലിയ സൂപ്പർ സ്റ്റാർ ആയിരിക്കും, പക്ഷെ വെളിയിൽ പറയും ഓ അദ്ദേഹം ഇരുപത് ഭാഷകളിലുള്ള പാട്ടുകളെ മലയാളത്തിൽ പാടിയിരുന്നു. ശരി. അപ്പോൾ അതിന് കുറച്ച് കാരണങ്ങളുണ്ട്. ചില ഇപ്പൊ വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ക, ച, ട, ത, പ ഈ ഫൈവ് ലെറ്റേഴ്സും മലയാളികൾ പറയുമ്പോൾ കാ മാത്രമല്ല, കാ, കി, കു, കെ എല്ലാം ഇതിൻ്റെ വെറൈറ്റീസ് നമ്മൾ സോഫ്റ്റ് ആക്കും. അപ്പോൾ സ്വാതി തിരുനാൾ, സ്വാതി വരുന്നു, തി ഇരുന്നാൾ വരുന്നു. ഈ രണ്ട് തീയും അങ്ങ് സോഫ്റ്റ് ആക്കും. അപ്പോൾ ആ സ്വാതിരുന്നാൾ, അപ്പോൾ സ്വാ ഇർനാൾ, അപ്പോൾ ഈ രണ്ട് തീ അങ്ങ് പോയി. അപ്പോൾ സ്വാതി തിരുനാൾ എന്നൊരു മലയാളി പറയുകയില്ല. മലയാളി ആ സ്വാതിരുന്നാളിൻ്റെ പാട്ട് ആരാ പാടിയ? രാമചന്ദ്രൻ, രാമചന്ദ്രൻ. അവിടെ കാ ചാ വന്നു. അപ്പൊ രാമചന്ദ്രനിലെ ചാ പോയിട്ട് രാമചന്ദ്രൻ എന്ന് പറയും. അപ്പൊ ഈ ഇത് നമ്മൾ ഡെലിബറേറ്റ് ആയിട്ട് എംഫസൈസ് ചെയ്ത് അതിനെ ഖ- ഈ ഖരം, അതിഖരം, ഘോഷം, മൃദു, അനുനാസികം, ഈ അഞ്ച് പേര് ക, ഖ, ഗ, ഘ, ങ എന്നുള്ളത്. അപ്പോൾ അതിൽ ഈ ഫസ്റ്റ് ക നമ്മൾ ഡെലിബറേറ്റ് ആയിട്ട് ഹാർഡായിട്ട് പറഞ്ഞില്ലെങ്കിൽ മലയാളിക്ക് thank, നമ്മൾ നന്ദി പറയുകയാണെങ്കിൽ thank you, അപ്പോൾ ക വരുന്നു, അപ്പോൾ thank you, thank you very much, thank you very much എന്ന് പറയുമ്പോൾ thank എന്നേ വരുന്നത്, thank ആയി. അപ്പോൾ ഇത് പാടുന്ന സമയത്ത് നമ്മൾ വളരെ ശ്രദ്ധിച്ച് പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് ഓരോ ല- ഞാനപ്പോൾ ലിറിക്സ് ബൈ ഹാർട്ട് ഉള്ള പാട്ടുകൾ പോലും ഞാൻ എഴുതിയിട്ട് ഈ ലെറ്റർ വരുന്നതിൻ്റെ അടിയിലൊക്കെ ചുമന്ന വരയിടും. എന്നിട്ട് സ്പീഡ് കുറച്ച് അതിനെ ഇങ്ങനെ കടുപ്പിച്ച് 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 പാടി പിന്നെ അത് സ്വാഭാവികമായിട്ട് വരും. അങ്ങനെ ഒരുപാട്. അപ്പോൾ ഈ എൻ്റെ സ്റ്റുഡൻ്റ് എന്ന് പറയുന്ന അമൃത വെങ്കടേഷിനെ അത് പക്ഷേ വളരെ ബ്രില്യൻറ്റ് ബ്രെയിനാണ്, ഒറ്റ പ്രാവശ്യം പറഞ്ഞാൽ മനസ്സിലാവും. അപ്പം അങ്ങനെ കുറേ ജസ്റ്റ് പോളിഷിങ്, നമ്മളൊരു നല്ല കാര്യം തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടും പ്രസൻറ്റ് ചെയ്യാം, വളരെ ബോറിംഗ് ആയിട്ടും പ്രസൻറ്റ് ചെയ്യാം. അപ്പോൾ പ്രസൻറ്റ് ചെയ്യുന്ന ഒരു രീതി ആൾക്കാർക്ക്. ഇപ്പോൾ ഞാനൊരു കച്ചേരി പാടുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ വിജയം വെച്ചാൽ ഞാൻ വീട്ടിലിരുന്ന് വീഡിയോയിലൊക്കെ താങ്കൾ തന്നെ കണ്ടിട്ട് വാട്സാപ്പ് സ്റ്റാറ്റസിൽ കോമാളിത്തനം കാണിക്കാൻ എനിക്ക് വളരെ ഇഷ്ടമാണ്. അപ്പോൾ അതെൻ്റെ ഫീൽഡിലുള്ള ചേച്ചി താങ്കൾ വലിയൊരു ഗുരുവാണ്, ഇതുമാതിരി കോമാളിത്തനം. ഞാൻ ഞാൻ ഞാനാണ് ഫസ്റ്റ്, പിന്നെ ഉള്ളൂ മ്യൂസിക് സ്റ്റുഡൻറ്റോ റോയൽ ഫാമിലിയോ ഗുരുവോ അതെല്ലാം സെക്കൻഡ്, ഫസ്റ്റ് ഞാൻ ഞാനാണ്. അപ്പോൾ ഞാൻ എന്ന് പറഞ്ഞാൽ എനിക്ക് കോമഡി ഇഷ്ടപ്പെടുന്ന ഒരാളാണ് എന്ന് പറഞ്ഞാൽ ഞാനത് ചെയ്യും. പക്ഷേ കോമഡിയെ ചെയ്യാതെ ഞാൻ ചുമ്മാ ഒരു കച്ചേരി പാടുമ്പോഴും ഓഡിയൻസിൻ്റെ കുറേ ഫോട്ടോസ് എടുത്താൽ ഒരുപാട് സ്മൈലിംഗ് ഫേസസ് കാണും. മറ്റേ പല കച്ചേരികൾ കേൾക്കുമ്പോൾ ഓഡിയൻസ് ഇങ്ങനെ ഇരുന്ന് കേൾക്കും, അത് അവരും ഇങ്ങനെയാണ് പാടുന്നത്. ഈ പാടുന്നയാളും വയലിനും മൃദംഗമായിട്ടും ഒരു തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഒന്നും കാര്യം പാടിക്കൊണ്ടിരിക്കുന്നു, ഓരോ വയലിൻ വായിച്ചുകൊണ്ടിരിക്കുന്നു, ഒന്നും മോശമായിരിക്കില്ല, പക്ഷേ നമുക്കൊരു ഉന്മേഷം തോന്നില്ല, ആ ഓഡിയൻസുമായിട്ടൊരു കണക്ട് തോന്നില്ല. അപ്പോൾ ആ കണക്ട് വരുമ്പോൾ ഇയാൾ നന്നായിട്ട് വായിക്കുന്നു, അയാൾ നന്നായിട്ട് വായിക്കുമ്പോൾ ഞാനൊന്ന് നോക്കും, അവർ ചിരിക്കുന്നു, അപ്പോൾ ഞാൻ നന്നായിട്ട് പാടുന്ന അവരെ അപ്രീഷിയേറ്റ് ചെയ്യും. അപ്പോൾ ഞങ്ങൾ തമ്മിൽ ഇങ്ങനെ മുഴുവൻ സമയം ഒരു കമ്മ്യൂണിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ആനന്ദം പകരുക, പങ്കുവെക്കുക എന്നുള്ളൊരു കാര്യം കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ആ ഷെയറിങ് ഓഡിയൻസിലേക്ക് വന്ന് അവർക്കും അത് നമ്മൾ അത് എൻ്റെ കച്ചേരി എന്നല്ല, ഞങ്ങളുടെ കച്ചേരി എന്നല്ല, ഇത് നമ്മുടെ കച്ചേരി, നമ്മളെല്ലാവരും കൂടെ എന്നുള്ളൊരു ഇൻക്ലൂസീവ് ഫീല്. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഈ എൻ്റെ സ്റ്റുഡൻറ്റ് എന്ന് പറഞ്ഞ കുട്ടിക്ക് ആ ഒരു ടീം വർക്കും ഈ ഓഡിയൻസ് ഇൻറ്ററാക്ഷനും, അല്ലെങ്കിൽ ഒരു നല്ല അർത്ഥവത്തായ ഒരു പാട്ട് പാടുമ്പോൾ വെറുതെ ഇരുന്നങ്ങ് പാടുന്നതിന് പകരം അതിൻ്റെ അർത്ഥം ഒന്ന് വിവരിക്കുക. അപ്പോൾ കേൾക്കുന്നവർക്ക് എല്ലാവർക്കും ആ ഭാഷ അറിയണമെന്നില്ല. അങ്ങനെ കുറേ ജസ്റ്റ് ഫൈൻ ട്യൂണിങ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ഫൈൻ ട്യൂണിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ നമ്മൾ സാരി സാരി പഠിപ്പിക്കുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങളിലും വളരെ പ്രാധാന്യമുണ്ട്.